ഞാൻ ഈ ബോട്ട് തൽക്കാലം ബോട്ട് മാത്രം മേടിച്ചു. ഇനി ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ വരുന്നുണ്ട്. Thank you. കുമരകത്തുനിന്ന് കോട്ടയം പോകുന്ന വഴിയിൽ ഡ്രൈവ് ചെയ്ത് പോയപ്പം പെട്ടെന്ന് ഈ ഒരു കട കണ്ടപ്പോൾ ഞാൻ കാറ് നിർത്തി. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പണ്ട് തൊട്ടേ എനിക്ക് വലിയ ഇഷ്ടമാണ്. എല്ലാം ആന്റിക് സാധനങ്ങളാണ്. ഒരു കടയാണ്. എത്ര നല്ല സാധനങ്ങളാണെന്നറിയോ ഇവിടെ ഇതെല്ലാം. ഒരുപാട് കാഴ്ചകൾ, ഭംഗിയുള്ള കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സാറിന്റെയാണ് ഈ കട. സാറിന്റെ പേര് അബ്ദുൽ ഖാദർ അല്ലേ?
അബ്ദുൽ ഖാദർ.
കോട്ടയം കുമരകം റൂട്ടിലാണ് ഈ കട.
ആമ്പ ആമ്പക്കുഴി എന്ന സ്ഥലത്താണ്.
ഏത്?
ആമ്പൽക്കുഴി.
ആമ്പൽക്കുഴി. ആമ്പൽക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കടയുള്ളത്.
കടയുടെ പേര് കേരളത്തിലെ
കേരളത്തനിമ, അതാണ് കടയുടെ പേര്. സാറിന്റെ പേര് അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഖാദർ. നമ്മുടെ കടയുടെ പേര് തന്നെ കേരള.
പേര്
നമ്മളൊരു വീഡിയോ വ്യവസായം.
ആഭരണപ്പെട്ടിയല്ലേ?
അതെ അതെ, തിരുവാഭരണപ്പെട്ടി പോലത്തെ ഒരു സംഭവം.
തിരുവാഭരണപ്പെട്ടിയുടെ. ഉം.
ഭയങ്കര വർക്കാണത്.
ഉം.
ഇത് ബോംബെയിൽ നിന്നൊരു പാർട്ടി വന്ന് വില പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഇത് പത്തായപ്പുര അല്ലേ? പത്തായപ്പുര. ഇതൊക്കെ ഏതെങ്കിലും വീടിന്റെ ഒക്കെ പൊളിച്ചെടുത്ത് കൊണ്ടുവന്ന്. ഇത് കണ്ടോ, തൂക്കുവിളക്കാണ്, ആന്റിക് തൂക്കുവിളക്ക്. ഇത് പൊക്കാനൊന്നും പറ്റില്ല. ഓ, നല്ല വെയിറ്റ് ഉണ്ട്. ഇതാ വലിപ്പം കണ്ടോ ഇതിന്റെ? ഇതാണ് ചങ്ങലയുടെ വെയിറ്റ് ഒക്കെ കണ്ടോ? പഴയ ടൈപ്പ് റൈറ്റർ. കുതിരവണ്ടിയാണ് കണ്ടോ?
ആ
ഇത് ഇതും ഇതും കുതിരവണ്ടി. ദാ ഇതിനകത്ത് ഇങ്ങനെ ഇരുന്ന് പോവാം. ഒരുപാട് പഴയ സാധനങ്ങൾ.
ഇത് ആഭരണപ്പെട്ടി.
തിരുവാഭരണ പെട്ടി പോലത്തെ അല്ലേ?
തിരുവാ വീലുകൾ മാത്രം.
വീല് മാത്രം.
പഴയ കാളവണ്ടിയുടെ വീലുകളാണ്. വീലുകൾ മാറ്റി വെച്ചിരിക്കുക. അത് പോളിഷ് ചെയ്ത് പതുക്കിലോട്ട് വെക്കും. കണ്ടത്തിൽ ഇങ്ങനെ വെച്ച് വലിക്കുന്ന സാധനം അത് ഇത്.
ആ ആ ഓക്കെ.
ആ പഴയ ചെരവ, ഒലക്ക, ഏ എല്ലാ സാധനമുണ്ട്, സർവ്വ സാധനമുണ്ട്.
ശരി. ഒലക്ക. ആ കാളവണ്ടി അല്ലേ?
ആ മറ്റേതാണ് കുതിരവണ്ടി.
കാളവണ്ടി. ഇതാ ഇതിന്റെ അടിയിലത്തെ വർക്ക് കണ്ടോ? ഇത് ഞാൻ ഞാൻ ഇത് വാങ്ങി, എനിക്ക് വലിയ ഇഷ്ടമായി. ഇത് കണ്ടോ വള്ളം. ഞാൻ ഈ ബോട്ട് തൽക്കാലം ബോട്ട് മാത്രം മേടിച്ചു. ഇനി ഞാൻ ഒരുപാട് സാധനങ്ങൾ മേടിക്കാൻ വരുന്നുണ്ട്. Thank you.
ആൾക്കാരെയൊക്കെ ബന്ധപ്പെടുത്തുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇഷ്ടമായ സാധനമുണ്ട്.
ഞാൻ എനിക്ക് പരിചയമുള്ള എല്ലാവരോടും ഞാൻ പറയാം. എന്തായാലും ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ ആ കാണുന്നവരെല്ലാവരും തീർച്ചയായിട്ടും ഇവിടെ വരണം കേട്ടോ. ഇത് തന്നെ കണ്ടോ, കുതിരവണ്ടിയുടെ മുന്നിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒത്തിരി ആ ഇനി ഒത്തിരി കാണാനുണ്ട്.
ഇനിയും കാണാൻ, ഇനി ഒന്നുകൂടെ വന്നിട്ട് ഞാൻ കുറച്ചുകൂടെ വീഡിയോസ് ചെയ്യാം.
ഉണ്ടോ?
ഇനി മറ്റൊരു സപ്തവർണ്ണ കാഴ്ചകളിൽ വീണ്ടും കാണാം. ബൈ.